നിന്റെ ശത്രുവിനെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന കാട്രാക്കിനെ നോക്കി ഫരീദാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അഹങ്കാരമാണ് ഇല്ലാതാക്കാൻ പറഞ്ഞത്, അല്ലാതെ അവരുടെ മാനമല്ല. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ അഭിമാനത്തിന് ഇങ്ങനെ സംഭവിക്കാൻ ആഗ്രഹിക്കില്ല. പിന്നീട് കാണുന്നത് ഫരീദാൻ ജാന്റെ വിതുമ്പലാണ്. പകയോടെ പ്രേക്ഷകർ നോക്കിക്കണ്ട ഫരീദാൻ അല്ല പിന്നീട് അവർ. സ്ത്രീകൾക്ക് മാത്രമേ ശത്രുവാണെങ്കിൽ കൂടി അനുവാദമില്ലാതെ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ വേദന മനസ്സിലാകൂ. Heeramandi the diamond Bazaar. Sanjay Leela ബൻസാലിയുടെ സംവിധാന മികവിൽ നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്ത സീരീസാണ് ഹീരാമണ്ടി. ആദ്യമായാണ് ബൻസാലി ഒരു സീരീസ് സംവിധാനം ചെയ്യുന്നത്. സംവിധാനം മാത്രമല്ല, സംഗീത സംവിധാനവും കൊറിയോഗ്രഫിയും പതിവ് പോലെ അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചത്. സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ബൻസാലി സംഗീത ലോകത്തും തന്റേതായ ഇടം കണ്ടെത്തിയ വ്യക്തിയാണ്. ഇരുന്നൂറ് കോടിയാണ് പരമ്പരയുടെ മുടക്കുമുതൽ. എട്ട് എപ്പിസോഡുകൾ മാത്രമുള്ള സീരീസാണ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമായിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഹീരാമണ്ടിയിലെ രത്നങ്ങളായി മാറിയ സ്ത്രീകളുടെ കഥയാണിത്. ബ്രിട്ടീഷ് രാജിനെതിരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലത്ത് ലാഹോറിൽ ഉണ്ടായിരുന്ന തവായിഫുകളുടെ ജീവിതത്തെക്കുറിച്ചാണ് പരമ്പര പറയുന്നത്. വിശിഷ്ടരായ നർത്തകിമാർ എന്ന അർത്ഥം വരുന്ന തവായിഫുകളുടെ സാംസ്കാരിക രാഷ്ട്രീയ വ്യക്തി ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ദേവദാസിമാരായ ഇവർ രാജ്ഞിക്ക് തുല്യമായ അല്ലെങ്കിൽ അതിലും ഉപരിയായ ജീവിതമാണ് നയിക്കുന്നത്. രാജാവില്ലാത്ത രാജ്ഞിമാർ. കലയിൽ അഗ്രഗണ്യരായ തവായിഫുകളെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചു എന്ന വിമർശനവും സീരീസിനെതിരെ വ്യാപകമായി ഉയരുന്നുണ്ട്. ബോളിവുഡ് ഫോർമുലകൾ ആവശ്യപ്പെടുന്ന രീതിയിൽ ചരിത്രത്തെ സാഹിത്യവൽക്കരിക്കുന്ന ഒരു രീതിയാണ് പൊതുവെ ബൻസാലി സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ കാഴ്ചക്കാരനെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യവിസ്മയമാണ് സീരീസ് ഉറപ്പു നൽകുന്നത്. ഓരോ ഷോട്ടിലും കഥാപാത്രങ്ങൾക്ക് പ്രത്യേക ഭംഗി തന്നെയാണ്. manisha koirala, sonakshi sinha, അതിഥി റാവു, റിച്ച, സഞ്ജിത ഷെയ്ഖ്, ഷർമിൻ സെഗാൾ, താഹ ഷാ എന്നിവരാണ് ഹീരാമണ്ടിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥാനം സീരീസ് ഉറപ്പു നൽകുന്നുണ്ട്. സീരീസ് കണ്ട ഓരോ സ്ത്രീകളും തന്റെ ഉള്ളിലെ സ്ത്രീയെ അഭിമാനത്തിന്റെ ആഭരണങ്ങളും വസ്ത്രവും അണിയിപ്പിക്കാൻ തോന്നിപ്പിക്കും. മല്ലിക ജാൻ തന്റെ സഹോദരിയായ രഹനെ കൊലപ്പെടുത്തിക്കൊണ്ട് ഷാഹി മഹലിലെ തവായിഫുകളുടെ മേലധികാരിയായി മാറുന്നു. ലാഹോറിലെ ധനികരായ നവാബുമാർ എന്നും എത്തുന്ന ഹീരാമണ്ടിയിലെ തന്നെ ഏറ്റവും വിശിഷ്ടമായ മഹലാണിത്. അമ്മയുടെ ദിവ്യമായ പരിവേഷം ഒന്നും തന്നെ മല്ലികാജാനില്ല. അവർ പരിക്കായി തന്നെയാണ് സീരീസിലുടനീളം പ്രത്യക്ഷപ്പെടുന്നത്. മല്ലികാജാനെ അതിമനോഹരമാക്കുന്നത് manisha koirala യുടെ പ്രകടനം തന്നെയാണ്. അധികാരത്തിന്റെ ചൂടും വെറിയും എല്ലാം മല്ലികാജാന്റെ ഓരോ ചലനത്തിലുമുണ്ട്. വ്യക്തമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടും ഇവർക്കുണ്ട്. ചെയ്യുന്ന ജോലിയിൽ അത് എന്തുമായിക്കോട്ടെ ചെയ്യുന്ന ജോലി അത് എന്തുമായിക്കോട്ടെ ആത്മാർത്ഥമായി തന്നെ അങ്ങേയറ്റം മനോഹരമായി തന്നെ അവർ ചെയ്യുന്നുമുണ്ട്, ചെയ്യിപ്പിക്കുന്നുമുണ്ട്. മനുഷ്യനെ അല്ലെങ്കിൽ സ്ത്രീയെ നന്മയുടെ നിറകുടമായി heeramandi അവതരിപ്പിക്കുന്നില്ല, മറിച്ച് ഒരാളുടെ നന്മയും തിന്മയും കൃത്യമായി തന്നെ സീരീസ് അവതരിപ്പിക്കുന്നു. അലൻ സൈബിനെ നൂറ്റി ഒന്നാമത്തെ മുത്ത് കണ്ടെത്താൻ പറഞ്ഞു വിടുന്നതും ഒടുവിൽ മകളുടെ പ്രണയത്തിന് വേണ്ടി സ്വന്തം ആത്മാഭിമാനം വിട്ടുകൊടുക്കാൻ മല്ലികാജാൻ തയ്യാറാകുന്നതും നാടിന് വേണ്ടി പോരാടാൻ ബിബോജാൻ പിന്തുണ നൽകാൻ എല്ലാം ആ കഥാപാത്രത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ അടയാളപ്പെടുത്തുന്നു.
സ്ത്രീകളുടെ ഒരുമയുടെ അടയാളപ്പെടുത്തലും എഴുതപ്പെടാതെ പോയ തവായിഫിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടവും സീരീസിന്റെ മാറ്റുകൂട്ടുന്നു. എടുത്തു പറയാൻ ചർച്ച ചെയ്യപ്പെടേണ്ട നൂറ് നിമിഷങ്ങൾ സീരീസിൽ ഉടനീളമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.